പൂപ്പാറ ചൂണ്ടലിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഏലത്തോട്ട തൊഴിലാളിക്ക് ദാരുണാന്ത്യം. പന്നിയാർ സ്വദേശി ജോസഫ് വേലുച്ചാമിയാണ് മരിച്ചത്. 62 വയസ്സായിരുന്നു. ഇന്ന് രാവിലെ 11 മണിയോടെ ഏലത്തോട്ടത്തിൽ ജോലി ചെയ്തു വരുന്നതിനിടെ പാഞ്ഞെത്തിയ ആന ജോസഫിന്റെ കൈക്കും തലയ്ക്കും കാലിനും ചവിട്ടുകയായിരുന്നു. കൂടെ ജോലി ചെയ്തിരുന്നവർ ഓടി രക്ഷപ്പെട്ടു. ചക്കക്കൊമ്പനാണ് ആക്രമിച്ചതെന്ന് നാട്ടുകാർ പറഞ്ഞു. എട്ടോളം ആനകൾ ഉണ്ടായിരുന്നുവെന്നും ഈ ഭാഗത്ത് കാട്ടാനശല്യം രൂക്ഷമാണെന്ന് പ്രദേശവാസികൾ TOP MEDIA രാജാക്കാടിനോട് പറഞ്ഞു.
ശരി, പണിക്ക് പോയ ഈ വേലി നമ്മുടെ ജോസഫ് എന്ന് പറഞ്ഞ പുള്ളി തോട്ടത്തിൽ പോയി പണിക്ക് പോയപ്പോൾ കൊമ്പൻ പിടിച്ച്, ചക്കക്കൊമ്പൻ പിടിച്ച് ആളെ ചവിട്ടി കൊന്നു. ഈ ഭാഗത്ത് പാവങ്ങളെല്ലാം ഏലത്തോട്ടത്തിൽ പണിക്ക് പോകുന്ന ആൾക്കാരാണ്. പകൽ പോലും വിശ്വസിച്ച് പണിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണിപ്പോൾ.
ഇന്നലെ പൂപ്പാറ ബോഡിമെട്ട് റോഡിൽ ആന എത്തിയിരുന്നു. ആനത്താരയുള്ള ഈ ഭാഗത്ത് റോഡിന് താഴെ ഫെൻസിംഗ് സ്ഥാപിച്ചത് മൂലം ആനയ്ക്ക് സഞ്ചരിക്കാൻ കഴിയുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു. കമ്പിലൈനിലെ തേയില കമ്പനിയിൽ വിരമിച്ച ശേഷം ചൂണ്ടലിലെ ഏലത്തോട്ടത്തിൽ ജോലി ചെയ്ത് കുടുംബം പോറ്റി വരുന്നതിനിടെയായിരുന്നു ഈ ദാരുണാന്ത്യം. ചൂണ്ടലിൽ നിന്നും സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.